ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്നും ആദ്യമായി താമര വിജയിച്ച സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഒരിക്കലും വിട്ടുമാറിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പഞ്ച് ഡയലോഗൊന്നും കേരളത്തിൽ ചിലവാകില്ല എന്നാണ് പ്രതിയോഗികൾ എപ്പോഴും പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതും അതിനു മുൻപും ജാതി മതവർഗ വ്യത്യാസമില്ലാതെയുള്ള സുരേഷ് ഗോപിയുടെ ആ സഹായഹസ്തങ്ങൾ എല്ലാവരിലേക്കും എത്തിയിരുന്നു. അതിനാലാണ് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ സർവരും സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ വോട്ട് ചെയ്തിരിക്കുന്നുവെന്ന് വേണം ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള വിലയിരുത്തലിൽ നമ്മൾ മനസ്സിലാക്കുവാൻ. എന്നാൽ ഇത്ര വലിയ തിളക്കത്തോടെ വിജയിച്ച സുരേഷ് ഗോപിക്ക് എല്ലാവരും പ്രതീക്ഷിച്ച രീതിയിൽ കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കേണ്ടതാണെങ്കിലും അതിപ്പോൾ ലഭിക്കില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിന് പ്രധാന കാരണമായി ഇത്തരം വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ പറയുന്നത് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം തികക്കുവാൻ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് സാധിക്കാതിരുന്നതും പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും അടക്കമുള്ള മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളെ കൂട്ടി മാത്രമേ ഇനി മുതൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന ആ സ്ഥിതി വന്നതിനാലും നരേന്ദ്രമോദിക്ക് പഴയ പോലെ ഇനി ഒറ്റയ്ക്ക് മന്ത്രിമാരെ ഇഷ്ടം പോലെ തീരുമാനിക്കാൻ സാധിക്കില്ല എന്ന കാര്യവുമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ എൻ ഡി എ മന്ത്രിസഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മലയാളികളായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരായിരുന്നുവല്ലോ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും. എന്നാൽ ഇരുവരും തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മത്സരിച്ചുവെങ്കിലും അവർ രണ്ടുപേരും വിജയിച്ചതുമില്ല. അതിൽ വി മുരളീധരൻ മോദിയുടെയും അമിത്ഷായുടെയും എല്ലാം വളരെ വിശ്വസ്തനുമാണ്. നിലവിലുള്ള പ്രതിസന്ധിയിൽ ഇന്ത്യയിലെ എല്ലാ ഘടകകക്ഷികളും ഇപ്പോൾ മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടുമുണ്ട്. അതിൽ ജെ ഡി യുവും ടി ഡി പിയും ആവശ്യമുന്നയിച്ച മന്ത്രിമാരുടെ എണ്ണവും വകുപ്പും വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി നിലവിലുള്ളതിനാണ് അത്രേ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ഇപ്പോൾ തുലാസിലാകുന്നത്. എന്നാൽ മുൻപ് രാജ്യസഭാംഗമായിരുന്ന സുരേഷ് ഗോപി ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിന് വേണ്ടി സംഭാവന ചെയ്തത്. അദ്ദേഹം ഇനിയൊരു കേന്ദ്രമന്ത്രിയായാൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പാണ്. അതിൻ്റെ സൂചനയാണ് സുരേഷ് ഗോപിക്ക് തീരെ വോട്ട് കുറഞ്ഞ ഗുരുവായൂർ മണ്ഡലത്തെ താൻ ഒരിക്കലും തഴയില്ല എന്നും അവിടെയുള്ള ജനങ്ങളെയും തന്നോടൊപ്പം നിർത്തുവാനുള്ള പ്രവർത്തനം ഇനി മുതൽ തുടങ്ങുമെന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. എന്നാൽ ആദ്യഘട്ട മന്ത്രിസഭയിൽ സുരേഷ് ഗോപിയെ ഒഴിവാക്കിയാലും പകരം രാജീവ് ചന്ദ്രശേഖരനെയും മുരളീധരനെയും മോദി ഒഴിവാക്കില്ല എന്ന് പറയുന്ന ആ പ്രധാന പ്രചരണ വക്താക്കൾ രാഷ്ട്രീയ പ്രതിയോഗികൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ എൻ ഡി എക്ക് പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുവാനും എട്ട് നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുവാനും സാധിച്ചത് ഭാവിയിൽ അതൊരു മുതൽക്കൂട്ടാകണമെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസ്ഥാനത്തെത്തുകയും അതിലൂടെ കേരളത്തിൽ ഒരു പരിവർത്തനം സൃഷ്ടിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു തീരുമാനം തന്നെയായിരിക്കും കേന്ദ്ര നേതൃത്വം കൈക്കൊള്ളുക എന്ന് തന്നെയാണ് കേരളത്തിലെ ഓരോരുത്തരുടെയും പ്രതീക്ഷ.